അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഇന്നുള്ളത് ഇവിടെ കുണ്ടുകടവ് ജംഗ്ഷനിലാണ്. നമ്മളിവിടെ നൂർ ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റാണ്. അവിടെ ഒരു കഞ്ഞിക്കട ഉണ്ട്. അപ്പോൾ നമ്മൾ ചേച്ചി നടത്തുന്ന ഒരു കടയാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അകത്തൊന്ന് കയറി നോക്കാം അല്ലേ. മീൻ ഇങ്ങനെ പിന്നെ മത്തി ഇങ്ങനെ വറുത്തോണ്ടിരിക്കുകയാണ്. നമ്മളെ മുതലാളിയാണ് ഇത്, കടൻ്റെ മുതലാളിയാണ്. പക്ഷെ നടത്തുന്നത് നടത്തുന്നത് ഒരു ചേച്ചിയാണ്.
അതല്ല, തൊഴിലാളിയാണ്.
അപ്പോൾ നമ്മളിവിടെ കഞ്ഞി കഞ്ഞിയുണ്ട്, ഉച്ചക്ക് ചോറുണ്ട്, പിന്നെ ചോറിലേക്ക് മീൻ വറുത്തതുണ്ട്, എല്ലതുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇത് ഇതിൻ്റെ കുറേ കാര്യങ്ങളാണ് ഇപ്പം ഇന്ന് പറയാൻ പോകുന്നത്. ചെറിയൊരു കടയാണ്. അപ്പോൾ നമ്മൾ ചേച്ചി നടത്തുന്നൊരു കടയാണ്. അപ്പോൾ എല്ലാവരും നമ്മളിപ്പോൾ ഈ ഭാഗത്തൂടെയൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ചേച്ചി ഒന്ന് സഹായിക്കണം. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വിശദീകരിച്ച് തരാം, കാണിച്ചു തരാം. ഓക്കെ. ചില ആൾക്കാരൊക്കെ കഞ്ഞിയാണ് അത് ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ കഞ്ഞിയും ചമ്മന്തിയൊക്കെ ആയിട്ടാണ് ഇപ്പോൾ ചില ആൾക്കാർ ഇങ്ങനെ കഴിക്കുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ കഞ്ഞി ഇതാണ്. കഞ്ഞി കഞ്ഞിയിലേക്കുള്ള ഈ ചമ്മന്തി, പിന്നെ അതുപോലെ തേങ്ങാ ചമ്മന്തി, മുളക് ചമ്മന്തി, ഒരു തരം അച്ചാറ്, പിന്നെ അതുപോലെ തന്നെ ഉപ്പേരിയുണ്ട്, പിന്നെ ഇരുമ്പാമ്പുളി അച്ചാറ്, അതുപോലെ ചെമ്മീൻ ചമ്മന്തി, ഈ വക സാധനങ്ങളൊക്കെ ഉണ്ട്. ഇത് എല്ലാം കൂടി കൂട്ടിയിട്ട് തൊട്ടുകറി കൂട്ടിയിട്ടുള്ളൊരു കഞ്ഞിൻ്റെ വിലയാണ് മുപ്പത് രൂപയേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് എക്സ്ട്രാ മീൻ വറുത്തത് വേണമെന്നുണ്ടെങ്കിൽ മീനിനനുസരിച്ചുള്ള വിലയാണ്. മത്തിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇരുപത് രൂപ, അങ്ങനെയുള്ള വലിയ മത്തിയൊക്കെ ആണെങ്കിൽ അങ്ങനെയുള്ള. പിന്നെ മറ്റുള്ള മീനൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള വിലയാണ്.
ചീരക്കറി തന്നിട്ടില്ല, അച്ചാറ് കൊടുത്തിട്ടില്ല.
അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് നമ്മളെ I S എസിൻ്റെ അവിടെ അടുത്ത് തന്നെ നൂർ ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റാണ്. ഒരു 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 കടയാണ് ഇപ്പോൾ അടുത്ത് തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഒരു ചേച്ചി തുടങ്ങിയ കടയാണ്. അപ്പോൾ എല്ലാവരും പിന്നെ ഉച്ചക്ക് ഒരു ഇതിപ്പോൾ എന്താ പറയുക, കഞ്ഞി ഒരു പത്ത് മണിക്ക് ശേഷം പന്ത്രണ്ടര വരെ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ ചോറുണ്ട്. ചോറിൻ്റെ കാര്യങ്ങൾ ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ.
ഇത് മാങ്ങ അച്ചാർ.
മാങ്ങ അച്ചാറുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, ഒരു മീൻ വറുത്തതും
അതിന്റെ പുറമെ വായ്ക്കത്തോട് പേര്,
വായ്ക്കത്തോട് ഉപ്പേരി പോരെ.
കോഴിക്കോടൻ വെറൈറ്റി.
ഇതിപ്പോൾ ഊണൻ ഊണ് മാത്രമല്ല കേട്ടാ, നമുക്ക് എന്ന് പറഞ്ഞാൽ വെറൈറ്റികളായിട്ടുള്ള തൊട്ടുകൂട്ടാനുള്ള കറികൾ, തൊട്ടുകൂട്ടാനുള്ള ഉപ്പേരിയും കറികളുമായിട്ട് ചമ്മന്തി, മൂന്ന് തരം ചമ്മന്തിയും രണ്ട് തരം അച്ചാറും, പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഉപ്പേരി, പിന്നെ ഇതാണ് കായപ്പേരി അല്ലേ, ഇത് ഇത് മുരിങ്ങൻ്റെ അല്ലേ, ചീരക്കറി അതും കൂടെ ഉണ്ട് കേട്ടോ.
അല്ല, വായ്ക്കത്തോട്. ഇത് ചീരക്കറി.
അതെല്ലാം കൂടി കൂട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ ഒരു പിടുത്താണ്ട് പിടിച്ചു കഴിഞ്ഞാണ്ടല്ലോ പിന്നെ ഒന്നും പറയണ്ട സാറേ.
എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? സുഖം. എവിടെ ജോലി ചെയ്യുന്നത്?
സ്കൈ ഗോൾഡാണ്.
സൈ ഗോൾഡാണ്. അപ്പോൾ സ്ഥിരം ഇവിടുന്ന് തന്നെയാണ് ഭക്ഷണം.
അതെ.
പിന്നെന്താണ്, കഞ്ഞി കുടിക്കാറുണ്ടെന്ന് പറഞ്ഞ്?
ആ, കഞ്ഞി കുടിക്കാറുണ്ട്.
അപ്പോൾ ഇന്ന് കഞ്ഞി കുടിക്കില്ല, ഇന്ന് ചോറ് തിന്നാനൊരു മോഹം അല്ലേ?
ചോറാണ്. അതെ.
അപ്പോൾ എങ്ങനെ ഭക്ഷണമൊക്കെ ഇവിടുത്തെ? അടിപൊളിയാ, അടിപൊളിയാണ് അല്ലേ?
അടിപൊളിയാണ്.
അപ്പോൾ ചേച്ചിക്ക് ഒരു സല്യൂട്ട് നമുക്ക് കൊടുക്കാം അല്ലേ?
പിന്നെ കൊടുക്കാലോ.
ആ, അപ്പോൾ ചേച്ചി നടത്തുന്ന ഒരു ഊണ് കഞ്ഞി എന്നുള്ള ഒരു സംഭവമാണ്. പാവപ്പെട്ടൊരു ചേച്ചിയാണ്. എല്ലാവരും നിങ്ങൾ അവരെ സഹായിക്കണം. ഈ ചേച്ചി സ്ഥിരമായിട്ട് ഇവിടുന്ന് ഭ- ഭക്ഷണം കഴിക്കുന്നുണ്ട്. ചേച്ചിക്ക് നല്ല അഭിപ്രായമാണ്. അതുകൊണ്ട് എല്ലാവരും ഈ ചേ- ചേച്ചിയുടെ എൻ്റെ യൂട്യൂബ് ചാനൽ കാണാന്നുണ്ടെങ്കിൽ ഇത് കണ്ടിട്ട് എല്ലാവരും ഇവിടെ വന്ന് കഞ്ഞിയും ചോറൊക്കെ കഴിക്കണം. കഞ്ഞി ഇവിടെ പത്തര മുതൽ ഫുൾ ടൈം വരെ ഉണ്ടല്ലേ? പന്ത്രണ്ട് മണി വരെ, പന്ത്രണ്ട് മണി വരെ കഞ്ഞില്ലേ?
പന്ത്രണ്ട് പന്ത്രണ്ടര മണി വരെ.
ആ, പന്ത്രണ്ട് കഞ്ഞി വരെ. അത് കഴിഞ്ഞാൽ വ- ഊണാണ്. ഊണിന് നമ്മളിവിടെ ഏഴ് തരം കൂട്ടുകറികൾ, കൂട്ടുകറികളല്ല തൊട്ടുകറികളാണ്. അതെന്ന് പറഞ്ഞാൽ മൂന്ന് തരം ചമ്മന്തി, ഒരു ഉപ്പേരി, ഒരു തേങ്ങ അരച്ച കൂട്ടാൻ, ഒരു പപ്പടം, പിന്നെ അതുപോലെ തന്നെ ഒരു മീൻ വറുത്തതും.
മീൻ മുളകിട്ടത്.
ആ മീൻ മുളകിട്ടതാണ് ഇന്ന് ഇന്നത്തെ സ്പെഷ്യല്. മത്തി മുളകിട്ടത്, വലിയ മത്തി വറുത്തത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് സംഭവം. ഓക്കെ, thank you ചേച്ചി.
Okay, thank you.
എന്താ പേരെന്ന് പറഞ്ഞ്?
Jayasree.
Jayasree. Very good, thank you. അപ്പം നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടാ, മറക്കരുതേ. വലുതായിട്ടില്ല. ആ ആടാ, ആ ശരി, ആ thank you.
കോയമ്പത്ത് വാടക വന്നാ പപ്പടം.
നിങ്ങൾ നമ്മളെ സ്ഥിരം ഇവിടുത്തെ കസ്റ്റമറാന്ന് പറഞ്ഞ്.
ആ, കസ്റ്റമർ തന്നെ.
എവിടെയാണ് സൈക്കിൾ കട?
എൻ്റെ സൈക്കിൾ കട നമ്മളെ കുറച്ചാണ്ട് പോയ ഗ്രാമത്തിൻ്റെ അപ്പുറം ആ ക്വാർട്ടേഴ്സ് ഉണ്ടല്ലോ.
ആ ആ ശരി. ആ ആ അപ്പം ഇന്ന് കുറച്ച് നേരം വൈകിയല്ലേ?
ആ, അന്ന് നേരമേ മറ്റേ ഞാനാണ് ഇവിടെ ഫസ്റ്റ് വരവ്.
ആ, നിങ്ങളാണ് ഭക്ഷ ഭക്ഷണം കഴിക്കാൻ വരാമെന്ന് പറഞ്ഞത്.
ആ, എനിക്ക് സാറ് തന്നെ.
അങ്ങനെ അടിപൊളിയല്ലേ ഭക്ഷണമൊക്കെ? അടിപൊളിയല്ലേ അല്ലേ? Okay, thank you.
Okay, welcome.
ദേശ ചോറ്
ഇന്ന് രാവിലെ
പണി. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ ഭക്ഷണം കഴിക്കല്?
ആ, ഇവിടെ ഫിറ്റിംഗ് ആണ്, ഫിറ്റിംഗ് ആണ്.
ഏ ആ, അപ്പം ഇവിടെ വരും. ഇവിടുത്തെ ചോറാണ് അടിപൊളി അല്ലേ? ഓക്കെ, വേണ്ടത്.
നമ്മള് വീട്ടിലുണ്ടാക്കിയ മാതിരി.
ആ, വീട്ടിലെ ഊണ് മാതിരി ഉണ്ട് അല്ലേ? അപ്പം എന്തായാലും ഇവരൊക്കെ ഇവിടെ സ്ഥിരമുള്ള ആൾക്കാരാണ്. അഭിലാഷിൻ്റെ മുതലാളിയാണ്. നിങ്ങളും സ്ഥിരം തന്നെ ആവും അല്ലേ?
നമ്മളിവിടെ സ്ഥിരമാണ്.
ആ, വെരി ഗുഡ്.
സ്ഥിരം പറഞ്ഞാല് നമ്മളെ കഞ്ഞി.
ആ, മൂപ്പര് കഞ്ഞിൻ്റെ ആളാണ്.
ആ, പിന്നെ ഇവിടെ ചൂടിന്
നമ്മളെ ചേച്ചിയുടെ പ്രയത്നമാണ് ഇതിൻ്റെ ഇത് മെയിനായിട്ട്. അപ്പം ചേച്ചിനെ ഇനി എല്ലാവരും ഇവരൊക്കെ വന്ന് കഴിക്കുന്ന മാതിരി തന്നെ ഈ ഇതേനെ ഇവരൊക്കെ സ്ഥിരമുള്ള ആൾക്കാരാണ്. അപ്പോൾ ഓക്കെ, എന്താ കടയാണ്?
ഇവിടെ ജംഗ്ഷനല്ലേ?
ആ,
എന്താണ് ഇവിടുന്ന് ഭക്ഷണമൊക്കെ എന്നും കഴിക്കാറുണ്ടോ?
ഭക്ഷണം സൂപ്പറാണ്, കുഴപ്പമില്ല.
ആ
നമ്മളാ നൂറ ഹോസ്പിറ്റലിന് നേരെ ഓപ്പോസിറ്റുള്ള.
ആ ശരി. ആ, അപ്പോൾ നിങ്ങൾ കഴിക്കാറുണ്ട് ഇവിടുന്ന് അല്ലേ?
ആ, കഴിക്കുന്നു കഴിക്കും.
അടിപൊളിയാണ്, വിലയും കുറവ്, രുചിയുണ്ട് അല്ലേ?
അടിപൊളി. ആ, വിലയും കുറവ്, രുചി.
ഓക്കെ, എല്ലാവരും നിങ്ങൾ കാണുമ്പോൾ, നിങ്ങൾ ഈ യൂട്യൂബ് ചാനൽ കാണുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. നൂർ ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റാണ്, ജംഗ്ഷനിലാണ്. Okay, thank you.
കുറച്ച് തിരക്കൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കുകയാണ്. എനിക്ക് മതി മതി, ഭക്ഷണം കഴിക്കുകയാണ്. അപ്പം മീൻകറി തന്നു, മീൻ മുളകിട്ടത്, ഇത് ഉപ്പേരി, ഇത് മറ്റേ ഇരുമ്പാമ്പുളി അച്ചാറ്, പിന്നെ ഇത് മറ്റേ നമ്മളെ അതുപോലെ തന്നെ ചമ്മന്തി, ചെമ്മീൻ ചമ്മന്തി, ഇത് തേങ്ങാ ചമ്മന്തി, ഇത് വേറെ ചമ്മന്തി. ആ മതി മതി.
ചീരക്കറി.
ഇത് അച്ചാറ്, ഇതാണ് ചുട്ടരച്ച ചമ്മന്തി. ഓക്കെ, അപ്പം ഞാൻ കഴിക്കാൻ തുടങ്ങാം. ഒരു പപ്പടം കൂടി ആയിക്കോട്ടെ, നമുക്കായിട്ട് സ്പെഷ്യലായിട്ട് എടുത്തുവച്ചതാണ്.
അപ്പുറം കൊടുത്തു.
സംഗതിയൊക്കെ കഴിഞ്ഞു. മൂന്ന് മണിയായി അവസാനിക്കും, അതിന് മുന്നൊന്ന് അവസാനിച്ചിരിക്കുന്നു. ചേച്ചി അതുകൂടാതെ ചോറ് വീണ്ടും വെക്കുക ചെയ്തത്. ഇനി വന്നവർക്ക് കഞ്ഞി കൊടുക്കും. അപ്പം ഞാൻ ഒന്ന് കഴിച്ചോട്ടെ. കുഴപ്പമില്ല കേട്ടാ, നല്ല മുളക് കറിയാണ്. മത്തി മുളകിട്ടതും മത്തി വറുത്തതുമാണ്. പിന്നെ മറ്റേ തേങ്ങാ ചമ്മന്തി, ഇത് ചെമ്മീൻ ചമ്മന്തി, ഇത് ഇരുമ്പാമ്പുളി അച്ചാറ്, ഇത് ചുട്ടരച്ച ചമ്മന്തി, ഇത് മാങ്ങ അച്ചാറ്, ഇത് പിന്നെ ചീരക്കറി, പിന്നെ ഒരു മത്തി വറുത്തതുണ്ട്.
തേങ്ങാ ചമ്മന്തി, ഇരുമ്പാമ്പുളി അച്ചാറ്, ചുട്ടരച്ചത്, മാങ്ങ അച്ചാറ്, ചീരക്കറി,
അടിപൊളി മത്തി വറുത്തതാണ്. ഓക്കെ ഉണ്ടോ സംഗതി. പിന്നെ ഒരു പപ്പടം ഉണ്ട്, വലിയൊരു പപ്പടം ഉണ്ട്. ഓക്കെ, പിന്നെ ഇതാ ഇതെന്താ സാധനം?
ഉടുപ്പേരി.
വാഴക്കത്തോട് ഉപ്പേരി. അടിപൊളിയല്ലേ? ഓക്കെ, നിങ്ങളൊന്ന് ട്രൈ ചെയ്യണം മറക്കാണ്ട്. കെ കെ ജംഗ്ഷൻ നൂറ് ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്യുക. സ്ഥിരം കഴിക്കുന്ന ആൾക്കാർ കുറേ ഉണ്ട് ഇവിടെ. അപ്പം നമ്മുടെ ചേച്ചിയാണ് ഇതിൻ്റെ ആള്. ചേച്ചിനെ ഒന്ന് സഹായിക്കണം എല്ലാവരും. ഉച്ചക്ക് ചോറ് കഴിക്കാൻ വരുമ്പോൾ ഇവിടെ ഒന്ന് കയറി വെക്കുക. ഓക്കെ, അപ്പം എല്ലാം കൂടി നമുക്ക് ഒരു മീൻ വറുത്തതും ചോറും ഈ കൂട്ടുകറി എല്ലാം കൂടി ആകെ ഈടാക്കുന്നത്, പപ്പടം അടക്കം ഈടാക്കുന്നത് എഴുപത് രൂപയുള്ളൂ കേട്ടാ. പിന്നെ മീൻ വറുത്തത് വലുതാകുമ്പോൾ നമുക്ക് കുറച്ച് വില കൂടും, ഒരു പത്ത് റുപ്യ കൂടുള്ളൂ. സുഹൃത്തുക്കളെ, ഈ ഒരു തേങ്ങാ ചമ്മന്തി എനിക്ക് ഭയങ്കര ഇഷ്ടമായി. സുഹൃത്തുക്കളെ, ഇവിടുത്തെ അരി അടിപൊളി അരിയാണ്, കാണാൻ നല്ല ഒരു ഭംഗിയാണ്. ചോറിട്ട പാട് നമ്മൾ കണ്ടല്ലോ അല്ലേ? നല്ല ഭംഗിയുള്ള അരിയാണ്, നല്ല രുചിയുണ്ട്, നല്ലൊരു സോഫ്റ്റ് അരിയാണ്. അപ്പോൾ അത് കാരണം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു. അപ്പോൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടാ നല്ല വൃത്തിയായി ഒക്കെ ഓക്കെ ആയി. അപ്പോൾ വെരി ഗുഡാണ്. എഴുപത് റുപ്യ കൊടുത്താലും മുതലുണ്ട്.
സ്പെഷ്യൽ ഇല്ലാതെ അമ്പത് റുപ്യ.
ആ സ്പെഷ്യൽ ഇല്ലാതെ അമ്പത് റുപ്യ, സ്പെഷ്യൽ കൂട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ പൈസ വേറെ. ഓക്കെ, എത്ര. അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പോൾ അവിടുത്തെ തിരക്കുകൾ ഏകദേശം ആയി. ഇപ്പോൾ ഒരു രണ്ട് മണി കഴിഞ്ഞു. ചോറൊക്കെ തീർന്നിക്കുന്നു. ഇനി ആർക്കും ചോറ് കൊടുക്കാൻ ചെയ്യുമ്പോൾ ഒരു രണ്ടാൾക്ക് ചോറ് തിന്നാനുള്ളേ ഉള്ളൂ ഇവിടെ. ഇപ്പോൾ ആരെങ്കിലും തന്ന് വന്നു കഴിഞ്ഞാൽ അവരെ ചോറ് എടുത്ത് കൊടുക്കും, അല്ലെങ്കിൽ പിന്നെ കഞ്ഞി കുറച്ച് ബാക്കിയുണ്ട്, കഞ്ഞി കൊടുക്കും. അപ്പോൾ നമ്മൾ മൂന്ന് മണി വരെയാണ് ഇവിടെ കച്ചവടം. ഇതിൻ്റെ നടത്തിപ്പുകാരൻ മൂപ്പരാണ്. അതുകൂടാണ്ട് ചേച്ചിയാണ് ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ആള്. ചേച്ചിയുടെ ഭക്ഷണം ഇഷ്ടപ്പെട്ട് കുറേ ആൾക്കാർ ഇവിടെ സ്ഥിരമായിട്ട് വന്നിരിക്കുന്നത്. എന്താണ് ചേച്ചിയുടെ പേര്?
എൻ്റെ പേര് സിന്ധു.
സിന്ധു. എവിടെ സ്ഥലം?
ഇവിടെ പുളിക്കക്കടവ് ഭരണിക്കാടാണ്.
ആ, ഇതിപ്പോൾ തുടങ്ങിയിട്ട് എത്ര ആയി?
ആ അത് ഒന്നര വർഷം കഴിഞ്ഞു.
ഒന്നര വർഷമൊക്കെ ആയി. എങ്ങനെ കച്ചവടമൊക്കെ ഉണ്ടാ?
കച്ചവടം കുഴപ്പമില്ല, എന്നാലും
ആ, അപ്പം ഞാനും ഭക്ഷണം കഴിച്ച്, നല്ല ഭക്ഷണം കേട്ടാ. എനിക്ക്. അപ്പം നമ്മൾ ചേച്ചി എന്ന് പറഞ്ഞാൽ കുടുംബശ്രീ മുഖാന്തരം ഇങ്ങനെ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞിട്ട് ഒരു സഹായം കൊടുത്തപ്പോൾ ഇങ്ങനെ ചെയ്തു പോയ സംഭവമാണ്. അപ്പോൾ അത്യാവശ്യം കച്ചവടമൊക്കെ ഇപ്പോൾ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലും കച്ചവടം ഉണ്ടാവണേ നമ്മളെ യൂട്യൂബ് ചാനൽ കാണുക. എല്ലാവരും ഇവിടെ വന്ന് ഇതിനെ പോകുമ്പോണ്ട് കയറാതിരിക്കരുത്. ചെറിയൊരു കട നിങ്ങൾ വിചാരിച്ചിട്ട് നിങ്ങൾ കയറാതിരിക്കരുത്. എല്ലാവരും വന്ന് കയറി ഭക്ഷണം കഴിക്കണം അല്ലേ ചേച്ചിയെ? നമ്മൾ നാടൻ ചോറാണ്, നമ്മൾ സ്വന്തമായിട്ട് വീട്ടിൽ നിന്ന് ഉണ്ടാക്കണമെന്നൊക്കെ ഭയങ്കര അതാണ്.
എല്ലാവരും വരണം. എല്ലാവരും ഇവിടുത്തെ ഭക്ഷണം കഴിച്ചിട്ട് എന്താണ് അഭിപ്രായങ്ങൾ പറയണം.
ആ അഭിപ്രായങ്ങൾ പറയണം. ഓക്കെ. അപ്പം എല്ലാവരും അപ്പം ചേച്ചി
ഞങ്ങൾ പ്രത്യേകിച്ചൊന്നുമില്ല. എന്താ വെച്ചാൽ വീട്ടിൽ സാധാരണഗതിയിൽ എങ്ങനെയാണോ ഒരു ഭക്ഷണം, അതാണ് ഇവിടെ ചെയ്തുണ്ടാക്കുന്നത്.
അതാണ് ഇപ്പം നേരത്തെ ഭക്ഷണം കഴിച്ച ഒരാൾ പറഞ്ഞത് നമ്മൾ വീട്ടിൽ കിട്ടുന്നത് അത് കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമായി എന്നൊക്കെ പറയും.
സാധാരണ നാടൻ ഭക്ഷണമാണ്. ഒന്നും പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കുന്നില്ല. പക്ഷെ ഉണ്ടാക്കുന്ന ഭക്ഷണം
ഒന്നും കലർത്തില്ല, ഒക്കെ നാച്ചുറലാണ്.
ആ അതന്നെ നാച്ചുറലാണ്.
ഓക്കെ, thank you ചേച്ചി. എന്താണ് പേര്?
എൻ്റെ പേര് ആസിഫ് മുഹമ്മദ് ആസിഫ്.
ആ, എന്താണ് സുഖല്ലേ?
ആ അൽഹംദുലില്ലാ, അങ്ങനെ പോണു.
അപ്പം നിങ്ങളാണ് ഇതിൻ്റെ നടത്തിപ്പുകാരൻ അല്ലേ, മാനേജർ?
ആ ഒരു ഒരു ഹെൽപ്പിങ് താമസിക്കുന്ന നെയ്തല്ലൂരാ.
ആ അത് ശരി. എന്നിട്ട് ചോടക്കല്ലേ?
കച്ചവടം അപ്പൊ വലിയ കുഴപ്പമില്ല.
ആ, അപ്പം ആ
അങ്ങനെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. കാരണം നമ്മൾ ഈ കച്ചവടത്തിന് ഈ സ്ഥലം നമുക്ക് നമ്മളോട്, കാരണം നിങ്ങൾ ഇതിൽ ഇങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞത് ഇത് സ്ഥലത്തിൻ്റെ മുതലാളിമാരുണ്ട്, അവരോട് ഇതിന് ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് നന്ദി പറയേണ്ടത്.
ആ അവർക്കൊരു വെരി ഗുഡ് thanks.
ആ കാരണം അവരാണ് അവരാണിത് ചെറിയൊരു ചായ വണ്ടി എന്നുള്ള അവരുടെ നിർദ്ദേശപ്രകാരമാണ് ഷെഡ് ഉണ്ടാക്കി നിങ്ങൾ കഞ്ഞി വെക്ക് ചോറ് വെക്ക് എന്ന് പറഞ്ഞിട്ട് അവരാണ് ഞങ്ങളെ ഇതിന് പ്രോത്സാഹിപ്പിച്ചത്.
അവരാണ് നമുക്ക് ഏറ്റവും കൂടുതൽ, അവരാണ് ഞങ്ങളുടെ ദൈവം. കാരണം അവരാണ് നമുക്ക് ഇത്രയും നല്ല.
അപ്പൊ അവരാണ് ഇതിന്റെ മെയിൻ.
ആ,
കോടിക്കണക്കിന് കൊടുക്കുന്ന സ്ഥലത്താണ് അവര് നമുക്ക് സെറ്റ് ചെയ്ത സംഭവം തന്നത്. അതാണ്. അപ്പൊ അവർക്കാണ് ഏറ്റവും വലിയ നന്ദി.
അതെന്നും നമുക്ക് ഇവിടെ നിലനിർത്തി തരട്ടെ
ആ അതെ,
അതാണ്
അല്ലേ? അവർക്ക് നല്ലൊരു അനുഗ്രഹം പടച്ചോൻ കൊടുക്കട്ടെ.
നല്ല അനുഗ്രഹം പഠിച്ചവൻ കൊടുത്തിരിക്കും, ഒരു സംശയവും വേണ്ട.
ആ, അതിനുള്ള ഒരു പ്രതിഫലം, നല്ല നല്ല വരുമാനങ്ങൾ അവർക്ക് കിട്ടട്ടെ.
ഞങ്ങൾ ഒരിക്കലും അവരെ മറക്കില്ല.
കാരണം നല്ല മനസ്സിന്റെ ഉടമകളാണ് അവര്.
ആ, അതന്നെ.
അതാണ് അതിന്റെ പ്രത്യേകത.
Okay okay
ഞങ്ങൾ ഒരിക്കലും അവരെ മറക്കില്ല. അവർ ചെയ്ത ഈ ഉപകാരം ജീവിതാവസാനം വരെ ഞങ്ങളുടെ മനസ്സിൽ എന്നും ഉണ്ടാവും.
okay, thank you.